എന്റെ കുഞ്ഞുങ്ങളെ മോഷ്ടിക്കാനായി വന്നു. മക്കളുടെ നിർത്താതെയുള്ള കരച്ചിൽ കേട്ട് ഞാൻ ഞെട്ടി ഉണർന്നപ്പോഴേക്കും അയാൾ എന്റെ മോനെ കൊണ്ടുപോയിരുന്നു.
വിവാഹ ദിവസം സ്വന്തം ഭാര്യ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞാ എങ്ങനെയുണ്ടാവും?
നിങ്ങൾ 4 മാസം ഗർഭിണിയാണ്.
ഇനി നീ ഇവിടെ ഒരു നിമിഷം പോലും നിൽക്കരുത്.
അന്ന് നൈറ്റ് ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്നത് കോൺസ്റ്റബിൾ അഞ്ജനയായിരുന്നു. അവൾ തന്റെ ഹെഡ്ഫോൺ ചെവിയിൽ വെച്ചുകൊണ്ട് ഇരുട്ടിലേക്ക് പേടിയോടെ നോക്കി. ഇതേ സമയം മായ ഒരു ടാക്സിയിൽ പോലീസ് സ്റ്റേഷനിലേക്കുള്ള യാത്രയിലായിരുന്നു. കാറിൽ സഞ്ചരിച്ചിരുന്ന മായയുടെ മനസ്സിൽ പോലീസ് ഓഫീസർ പങ്കജിന്റെ വാക്കുകളായിരുന്നു.
നോക്കുമായ, ഇന്ന് കേരളത്തിൽ നടക്കുന്ന ഒട്ടുമിക്ക കിഡ്നാപ്പിംഗ് കേസുകളിലും നേരിട്ടോ അല്ലാതെയോ നിങ്ങളുടെ ഭർത്താവിന്റെ വീട്ടുകാർക്ക് പങ്കുള്ളതായി ഞങ്ങൾക്ക് പോലും സംശയമുണ്ട്.
മൃദുല മായയെ എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിച്ചിറക്കി വിട്ടത് അവൾക്ക് സഹിക്കാൻ കഴിയുന്നതായിരുന്നില്ല. മായ തന്റെ ഫോണെടുത്ത് ആരെയോ വിളിച്ചു.
യെസ്, ഞാൻ റെഡിയാണ്.
അതിനുശേഷം അവൾ തന്റെ ഫോണിലേക്ക് നോക്കിയിരുന്നു. ഈ സമയം കൊണ്ട് കാർ നേരെ പോലീസ് സ്റ്റേഷന്റെ മുന്നിലെത്തി. അസമയത്ത് ആ ഇടിവെട്ടിലും കോരിച്ചൊരിയുന്ന മഴയിലും പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വരുന്ന സ്ത്രീയെ കോൺസ്റ്റബിൾ അഞ്ജന അതിശയത്തോടെ നോക്കി. പോലീസ് ഓഫീസറിന്റെ ക്യാബിനിൽ എത്തിയപ്പോഴേക്കും മായ ടേബിളിന് മറുവശത്തുള്ള കസേരയിൽ ഇരുന്നു കൊണ്ട് ഒരു നിമിഷം കണ്ണടച്ചു. ഓഫീസർ വോയിസ് റെക്കോർഡർ ഓൺ ചെയ്ത് അവളുടെ മുന്നിലേക്ക് വെച്ചു. മായ കണ്ണു തുറന്ന് ഒരു നെടുവീർപ്പോടെ തന്റെ കഥ പറയാൻ ആരംഭിച്ചു.
എന്റെ 7-ാമത്തെ വയസ്സിലാണ് അമ്മ മയൂരി മരിച്ചത്. അധികം നാൾ കഴിയും മുൻപ് അച്ഛൻ മാലിനി ആന്റിയെ വിവാഹം കഴിച്ചു. അതിനയാൾ എല്ലാവരോടും പറഞ്ഞ കാരണം മായയ്ക്കൊരമ്മ വേണമെന്നായിരുന്നു. ആദ്യകാലങ്ങളിൽ എന്റെ അമ്മയായി മാലിനി നന്നായി അഭിനയിച്ചിരുന്നു. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അവരൊരു രണ്ടാനമ്മയെ പോലെ വീടിന്റെ ഭരണം ഏറ്റെടുത്തു. ദിവസങ്ങൾ കടന്നുപോയി. അച്ഛനും അമ്മയ്ക്ക് മറ്റൊരു കുഞ്ഞുണ്ടായി, എന്റെ സഹോദരി മൃദുല. ഞാൻ മൃദുലയേക്കാൾ സുന്ദരിയാണെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഉപദ്രവിക്കാറ്. അങ്ങനെ എനിക്ക് 18 വയസ്സായി. പെട്ടെന്നാണ് ഞാൻ എന്റെ ശരീരത്തിലുണ്ടായ പുതിയ മാറ്റങ്ങൾ ശ്രദ്ധിച്ചത്. ഞാൻ നന്നായി തടി വെച്ചു. ശരീരവും മുഖവും ആകെ വൃത്തിയില്ലാതെയായി. എനിക്ക് വലിയ തോതിൽ ഹോർമോൺ ചേഞ്ചസ് ഉണ്ടായതായിരുന്നു കാരണം. എന്റെ ഭാരം ഒരു 80-90 കിലോ വരെ കൂടി. പിന്നീടാണ് ഞാൻ ആ സത്യം അറിഞ്ഞത്. മാലിനി ആന്റിയായിരുന്നു എല്ലാത്തിനും കാരണം. എനിക്ക് തരുന്ന ഭക്ഷണത്തിലും ജ്യൂസിലും ഒക്കെ അവർ ഹോർമോൺ ഇംബാലൻസ് ഉണ്ടാക്കുന്ന മരുന്നുകൾ ചേർത്തിരുന്നു. കോളേജിൽ പോകുമ്പോഴൊക്കെ എല്ലാവരും എന്റെ ശരീരം കണ്ട് കളിയാക്കും. ബോയ്സ് ഒന്നും എന്നോട് മിണ്ടാൻ പോലും തയ്യാറാകുമായിരുന്നില്ല. എനിക്കൊരു പ്രേമമോ ബോയ് ഫ്രണ്ടോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഒരു ദിവസം അച്ഛൻ എന്നെ വിളിച്ച് കല്യാണത്തെക്കുറിച്ച് സംസാരിച്ചു. എനിക്ക് ആദ്യമൊന്നും താല്പര്യമില്ലായിരുന്നു. അപ്പോഴാണ് അച്ഛൻ അയാളുടെ ഫോട്ടോ എന്നെ കാണിച്ചത്. അതായിരുന്നു അജയ് മേനോൻ, കാരാട്ട് വിശ്വനാഥ മേനോന്റെ മകൻ. അവരിങ്ങോട്ട് കൊണ്ടുവന്ന പ്രപ്പോസലാണെന്ന് അച്ഛൻ പറഞ്ഞു. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ വിചാരിച്ചത് ഇതോടെ എൻ്റെ ജീവിതത്തിലെ നല്ല കാലം തുടങ്ങാൻ പോവുകയാണെന്നാണ്. അങ്ങനെ ഞങ്ങളുടെ വിവാഹ ദിവസം വന്നെത്തി. ഒരുപാട് പ്രതീക്ഷകളോടെ കതിർമണ്ഡപത്തിലേക്ക് ഞാൻ കാലെടുത്ത് വെച്ചു. എന്നാൽ അന്നത്തെ ആ സംഭവം എൻ്റെ ജീവിതം വേരോടെ തന്നെ തകർത്തെറിഞ്ഞു. ലോകത്തൊരു പെണ്ണിനും സഹിക്കാനോ വിശ്വസിക്കാനോ കഴിയാത്ത ആ കാര്യം എൻ്റെ ജീവിതത്തിൽ നടന്നു.
എന്തായിരുന്നു ആ ദിവസം മായയുടെ ജീവിതത്തിൽ സംഭവിച്ചത്?
എനിക്ക് സഹിക്കാൻ കഴിയാത്ത വിധം വയറുവേദനയും വോമിറ്റിങ്ങും ഉണ്ടായി. ഡോക്ടറെ കാണിച്ചപ്പോൾ അവര് പറഞ്ഞത് കേട്ട് ഞാനും അച്ഛനും ഒരേ സമയം ഞെട്ടി.
നിങ്ങൾ 4 മാസം ഗർഭിണിയാണ്. പിന്നെ ഈ അവസ്ഥയിൽ അബോർഷൻ ഒരിക്കലും പോസിബിൾ അല്ല.
എനിക്ക് എന്ത് ചെയ്യണമെന്നറിയില്ലായിരുന്നു. അച്ഛൻ എന്നോട് ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയി. അച്ഛനെ എങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് മനസ്സിലാവുന്നില്ല. വിവാഹം കഴിഞ്ഞ് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഞാൻ എങ്ങനെ പ്രഗ്നന്റ് ആകാനാണ്? അതോ 4 മാസം? എന്താണ് എനിക്ക് സംഭവിച്ചതെന്ന് എനിക്ക് തന്നെ മനസ്സിലാകുന്നില്ല. ആരും ഞാൻ പറയുന്നത് വിശ്വസിക്കുന്നുമില്ല. അച്ഛനെ എങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് മനസ്സിലാകുന്നില്ല. ഞാൻ വീട്ടിൽ ആരെങ്കിലും വിളിച്ചു കയറ്റിയോ എന്ന് വരെ എൻ്റെ അച്ഛൻ സംശയിച്ചു. മാസങ്ങൾ കടന്നുപോയി. ഞാൻ പ്രസവിച്ചു. പൂ പോലെയുള്ള 2 ഓമന കുഞ്ഞുങ്ങൾക്ക് ഞാൻ ജന്മം നൽകി. ഒന്നൊരാൺകുട്ടിയും മറ്റൊരാൾ പെണ്ണുമായിരുന്നു. അവരെ കണ്ടപ്പോൾ തന്നെ എൻ്റെ വിഷമങ്ങളെല്ലാം പോയി. എന്നാൽ അന്ന് രാത്രി മറ്റൊരു സംഭവം ഉണ്ടായി. രാത്രിയിൽ മുഖം മൂടി അണിഞ്ഞ ഒരു മനുഷ്യൻ എൻ്റെ കുഞ്ഞുങ്ങളെ മോഷ്ടിക്കാനായി വന്നു. മക്കളുടെ നിർത്താതെയുള്ള കരച്ചിൽ കേട്ട് ഞാൻ ഞെട്ടി ഉണർന്നപ്പോഴേക്കും അയാൾ എൻ്റെ മോനെ കൊണ്ടുപോയിരുന്നു. എനിക്കെൻ്റെ മോളെ മാത്രമേ തിരിച്ചു കിട്ടിയുള്ളൂ. ഏതൊരമ്മയ്ക്കും താങ്ങാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു ആ രാത്രി. പിന്നീട് പലതും സംഭവിച്ചു. വീട്ടിലുള്ള കുറ്റപ്പെടുത്തലുകളും അവഹേളനങ്ങളും സഹിക്കാൻ വയ്യാതെ ലണ്ടനിലുള്ള ചിറ്റയുടെ വീട്ടിലേക്ക് ഞാനും മോളും താമസം മാറി. ആരും തന്നെ ഞാൻ എവിടെ പോകുന്നെന്ന് അന്വേഷിച്ചില്ല. ഞങ്ങളുടെ പുതിയൊരു ജീവിതം ലണ്ടനിൽ ആരംഭിച്ചു. എല്ലാ ദിവസവുമുള്ള കഠിനമായ ഹാർഡ് വർക്കും ഡയറ്റും കൊണ്ട് ഞാൻ എൻ്റെ ഭാരം കുറച്ചു. ഏകദേശം 6 വർഷങ്ങൾ കഴിഞ്ഞു. ഇന്നിപ്പോൾ ഞാൻ പഴയ ചിമായല്ല, ഞാൻ സ്ലിം ബ്യൂട്ടിയായി. മാത്രമല്ല, ഇന്ന് ഞാൻ ലോകമെമ്പാടും അറിയപ്പെടുന്ന ന്യൂറോ സർജൻ ഡോക്ടർ മായ മയൂരിയാണ്. ഒരു മനുഷ്യന് പോലും ഇന്ന് എന്നെ കണ്ടാൽ തിരിച്ചറിയില്ല. എൻ്റെ രൂപവും ഭാവവും എല്ലാം മാറി. ആ പഴയ മായയെ ഇന്ന് ആർക്കും അറിയില്ല. പക്ഷേ മായ മയൂരി എന്ന സുന്ദരിയായ ഡോക്ടർ എല്ലാവർക്കും പ്രിയപ്പെട്ടവളാണ്.
പണ്ടത്തെ മായയിൽ നിന്ന് അവൾക്ക് ഒരുപാട് മാറ്റം വന്നു, സ്വഭാവത്തിലും ശരീരത്തിലും.
ഒരു ദിവസം രാത്രി ഒട്ടും പ്രതീക്ഷിക്കാതെ അച്ഛൻ്റെ ഒരു കോൾ വന്നു. അറ്റൻഡ് ചെയ്യാൻ ആദ്യം ഞാനൊന്ന് മടിച്ചെങ്കിലും ഞാൻ ആ കോൾ എടുത്തു.
ഹലോ മായമോളെ, അച്ഛനാണ്. അത് മോളെ, മൃദുവിന് കല്യാണപ്രായമായി. അപ്പോൾ അതിന്റെ കാര്യങ്ങൾ തീരുമാനിക്കണം. പിന്നെ മോളുടെയും ശരിയാക്കണ്ടേ? മോളൊന്ന് നാട്ടിലേക്ക് വരുമോ? പിന്നെ നിന്നെ പിക്ക് ചെയ്യാൻ അജയ് എയർപോർട്ടിലുണ്ടാകും.
എല്ലാം കേട്ട് മായയൊന്ന് ദീർഘശ്വാസം എടുത്തു. ശേഖരൻ ആദ്യം മൃദുലയുടെ കാര്യം പറഞ്ഞൊരു മുഖവുരയിട്ടതാണെന്ന് മായയ്ക്ക് മനസ്സിലായി. അജയന്റെ കാര്യം പറയാനുള്ളൊരു മുന്നൊരുക്കം അത്ര തന്നെ. വർഷം ഇത്രയായില്ലേ, എത്രയും പെട്ടെന്ന് ഇതിനൊരു നീക്കുപോക്കുണ്ടാക്കിയേ പറ്റൂ.
അത് മാത്രമല്ല, മറ്റൊരു കാര്യം കൂടി അവൾക്ക് അറിയേണ്ടതുണ്ട്. മായയ്ക്കിപ്പോഴും അറിയാത്ത കാര്യമാണ് തന്റെ കുട്ടികളുടെ അച്ഛനാരാ എന്നത്. ജീവിതത്തിൽ കുറെ പ്രതിസന്ധി ഘട്ടങ്ങൾ തരണം ചെയ്തതാണവൾ. ഇനിയും ഏറെയുണ്ട് അവളുടെ മുൻപിൽ. അതിൽ പ്രധാനം നഷ്ടപ്പെട്ട തന്റെ മകനെ കണ്ടെത്തണം. പിന്നെ ഒരിക്കലെങ്കിലും അറിയണം താൻ എങ്ങനെ പ്രഗ്നന്റ് ആയി എന്ന്. എന്താണ് തനിക്ക് സംഭവിച്ചത്? തനിക്ക് ഗർഭം സമ്മാനിച്ച ആളെയും കണ്ടെത്തണം. അയാളുടെ മുൻപിൽ ചെന്ന് നിന്ന് എന്തിന് തന്നോടിത് ചെയ്തതെന്ന് ചോദിക്കണം. എന്നിട്ട് അയാൾ എന്ത് നേടിയെന്ന്, എന്തുകൊണ്ട് തന്നെ അയാൾ അന്വേഷിച്ചു വന്നില്ല എന്നും ചോദിക്കണം.
മോൾക്കാണെങ്കിൽ നാളെ കഴിഞ്ഞ് വെക്കേഷൻ തുടങ്ങും. അപ്പോൾ നാട്ടിലേക്ക് പോകാൻ എന്തായാലും പറ്റും. ഇന്ന് തന്നെ ലീവും വിളിച്ചു പറയാം.
ഇന്നാണ് മായയും മോളും നാട്ടിലേക്ക് പോകുന്നത്. അതെ, മായ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്റെ നാട്ടിലേക്ക് എത്തിച്ചേരാൻ പോവുകയാണ്. എയർപോർട്ടിന്റെ എൻട്രൻസ് എത്താറായപ്പോഴാണ് മായ അവിടെ ഒരു പരിചിത മുഖം കാണുന്നത്. അയാളെ അവൾ അവിടെ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. അത് മറ്റാരുമല്ല, മായയുടെ കഴുത്തിൽ താലി കെട്ടിയ അവളുടെ ഭർത്താവ് അജയ് മേനോൻ.
എന്റെ അമ്മോ, ഏതാ ക്യൂട്ടി? ഇവിടെ ഒന്നും ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
അവന്റെ അപ്പോഴത്തെ മുഖഭാവം കണ്ടാൽ അവൻ അവളുടെ അടുത്ത് ഫ്ലേർട്ട് ചെയ്യുകയാണെന്ന് ആർക്കും മനസ്സിലാവും.
ഹായ് സുന്ദരി, ഞാൻ അജയ് മേനോൻ. നിങ്ങളെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇവിടെ ആദ്യമായിട്ടാണോ?
മായ കൂളായി മൊത്തത്തിൽ ഒഴിഞ്ഞു നോക്കി. തന്നെ അവന് മനസ്സിലായിട്ടില്ലെന്ന് അവൾക്ക് മനസ്സിലായി. അവളൊരു ടാക്സിക്ക് കൈ കാണിച്ച് മോളെ ടാക്സിയിൽ ഇരുത്തി. അപ്പോഴും അവളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്ന അവനെ മായ മൈൻഡാക്കാതെ മുൻപോട്ട് നടക്കാൻ ഒരുങ്ങിയതും അവൻ കൈവച്ച് തടഞ്ഞു.
ഞാനിവിടെ വേറൊരാളെ നോക്കി വന്നതാ. എന്തായാലും ഈ നാട്ടിൽ ഞാനുണ്ടാകും. കാരാട്ട് അജയ് മേനോടെന്ന് ചോദിച്ചാ ആരും പറഞ്ഞു തരും. Please contact me beautiful.
എന്നാൽ ആ സമയം കൊണ്ട് തന്നെ മായ മോളെയും കൊണ്ട് ടാക്സിയിൽ കയറി പോയിരുന്നു. അധികം വൈകാതെ തന്നെ അവരുടെ ടാക്സി അവൾ ബുക്ക് ചെയ്ത സഫൈ ഹോട്ടലിൽ എത്തിച്ചേർന്നു. ഇപ്പോഴും കാര്യം മനസ്സിലാവാതെ അജയ് തടിയുള്ള മായയും കാത്ത് എയർപോർട്ടിൽ നിന്നു. ഇതേ സമയം മായ മോളെ ഹോട്ടലിൽ ഇരുത്തിയിട്ട് തന്റെ വീട്ടിലേക്ക് ഒരു ടാക്സിയിൽ പോയി. അധികം വൈകാതെ തന്നെ അവൾ വീട്ടിലെത്തിച്ചേർന്നു. മായയെ കണ്ടയുടൻ ശേഖരൻ സന്തോഷത്തോടെ വന്ന് ആദ്യം അന്വേഷിച്ചത് അജയിനെ കണ്ടിരുന്നോ എന്നാണ്.
ആ മായമോൾ വന്നോ?
എവിടെ അജയ്? എവിടെ? നിന്നെ പിക്ക് ചെയ്യാൻ അവനവിടെ വന്നിരുന്നല്ലോ.
ഞാനാരെയും കണ്ടില്ല, കാണേണ്ട ആവശ്യവുമില്ല. എന്തിനാ എന്നോട് വരാൻ പറഞ്ഞത്? എന്താ ഞാൻ ചെയ്തു തരേണ്ടത്?
നിന്റെ ജീവിതം എങ്ങനെയാണെന്ന് വെച്ചാ നീ ജീവിച്ചോളൂ. വെറുതെ ആ മോനെ കൂടി ബലിയാടാക്കണ്ട. നിങ്ങൾ തമ്മിൽ ഒരുമിച്ച് ജീവിച്ചിട്ടില്ലെന്നും നിനക്ക് മറ്റൊരാളിൽ ജനിച്ച കുട്ടിയുണ്ടെന്നും പറഞ്ഞ് അജയ് ഡിവോഴ്സ് ഫയൽ ചെയ്തിരുന്നു. അതുകൊണ്ട് ഡിവോഴ്സ് കിട്ടാൻ എളുപ്പമായിരുന്നു. പക്ഷേ നിന്റെ ഒരു സൈൻ കൂടി വേണം. അത് കിട്ടിയാൽ ആ പേപ്പർ സബ്മിറ്റ് ചെയ്താൽ തീർന്നു.